കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Palakkad Mannarkkad നാട്ടുകലിൽ നിപ്പ സ്ഥിരീകരിച്ച യുവതി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ നിലവിൽ ചികിത്സയിലാണ്. ഇതിനെ തുടർന്ന് തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചില വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ ചില വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. നിയന്ത്രിത മേഖലയിൽ കടകൾ രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ മാത്രം. ഇവിടങ്ങളിൽ ആരോഗ്യവകുപ്പ് മാസ്ക് നിർബന്ധമാക്കി. യുവതിയുടെ പ്രാഥമിക പട്ടികയിലുള്ളവർ വീട്ടിൽ ക്വാറന്റൈനിലാണ്. സമ്പർക്ക പട്ടികയിൽ ആർക്കും രോഗലക്ഷണമില്ല. യുവതിക്ക് ജൂൺ 25-നാണ് രോഗലക്ഷണം കണ്ടത്. യുവതി ഇതുവരെയും പൊതുഗതാഗതം ഉപയോഗിച്ചിട്ടില്ലെന്നും ഇവരുടെ റൂട്ട് മാപ്പ് ഉടൻ പുറത്തുവിടുമെന്നും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സലീം മാസ്റ്റർ പറഞ്ഞു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് കിഴക്കമ്പുറം പ്രദേശത്ത് 39 വയസ്സുകാരിയായ വീട്ടമ്മ നിപ്പ രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ഇന്ന് രാവിലെ പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്ന സാമ്പിൾ കൂടി പോസിറ്റീവാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ആയതിൻ്റെ ഭാഗമായി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് പൂർണ്ണമായും അതോടൊപ്പം തന്നെ ഈ 8-ാം വാർഡിനോട് അതിർത്തി പങ്കിടുന്ന 7, 9, 11 വാർഡുകൾ ഭാഗികമായിട്ടും കണ്ടെയ്ൻമെന്റ് സോണായി, അഥവാ രോഗിയുടെ വീടിന് ചുറ്റുമുള്ള 3 കിലോമീറ്റർ പരിധി കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ ആളുകൾ ഒന്നിച്ചു കൂടുന്ന മറ്റ് ചടങ്ങുകൾ എല്ലാം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളെ ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ രോഗിയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഹൈ റിസ്കിൽപ്പെടുന്ന 100ഓളം ആളുകളെ കോൺടാക്ട് ലിസ്റ്റിലുണ്ട് എന്നുള്ള വിവരമാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അത്തരം ആളുകളെ കൂടി നമ്മൾ ക്വാറന്റൈനിൽ എത്തി 21 ദിവസമാണ് ക്വാറന്റൈൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആ ക്വാറന്റൈനിൽ നിർത്തി ഈ രോഗം പടരുന്നതിനുള്ള സാഹചര്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റ് ആരോഗ്യ പ്രവർത്തകരും എല്ലാം ഉൾക്കൊള്ളുന്ന യോഗം ഇതിനോടകം ചേർന്ന് കഴിഞ്ഞു. മറ്റ് എല്ലാ അടിയന്തര നടപടികളും ഇതിനോടകം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ജനങ്ങളാരും പരിഭ്രാന്തരാകരുതെന്നും അതോടൊപ്പം തന്നെ വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നുമാണ് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്.
യുവതിയുടെ വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടം മുഴുവൻ വളരെ കാലങ്ങളായി വവ്വാലുകളുടെ കേന്ദ്രമാണ്. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇവയുടെ ആവാസ വ്യവസ്ഥ തകർക്കാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി എന്ന് പൊതുപ്രവർത്തകൻ കൂടിയായ റഷീദ് തച്ചനാട്ടുകര മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഏകദേശം ആയിരക്കണക്കിന് അധികം വവ്വാലുകൾ കൂട്ടമായി താമസിക്കുന്ന ഇടം ഇതിനു മുമ്പ് വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒന്നാണ്. അന്ന് തന്നെ ആരോഗ്യ മേഖലയിലെ DMO, അതുപോലെ തന്നെ പഞ്ചായത്ത്, മറ്റു സംവിധാനങ്ങളിലെല്ലാം ഈ വിഷയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഈ നാട്ടിലെ ജനങ്ങൾ. അന്ന് വിചിത്രമായൊരു വാദമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നിലവിലെ ആവാസ വ്യവസ്ഥിതി തകർക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇന്ന് ഈ കേസ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ള വീടിന് ചുറ്റുമായി ഏകദേശം ആയിരക്കണക്കിന് വവ്വാലുകൾ കൂട്ടമായി കൊണ്ട് അവിടെ വസിച്ചു വരികയാണ്. ഇത് എല്ലാ കാലത്തേക്കുമായി നശിപ്പിക്കാനാവശ്യമായ ഇടപെടലുകൾ വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാ കാലത്തും ഈ നാട് ഭീതിയോടെയും വലിയ പ്രയാസത്തോടെയുമാണ് മുന്നോട്ട് പോവുകയുള്ളൂ. ഇങ്ങനൊരു വിഷയം വന്ന സ്ഥിതിക്ക് പൂർണ്ണമായി ഈ വവ്വാലുകളെ നീക്കം ചെയ്യാനുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.